ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറീനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. മുളക് പൊടി ഇടാത്ത മുട്ടക്കറി ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഞാനില്ലേ അതിന് മുന്നേ ഒരു കാര്യം പറയും. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കേട്ടാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കറി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്. പിന്നെ അവരെ ഞാൻ ആരാന്ന് പറയും കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി ഞാൻ ഇതുവരെ മുളക് പൊടി ഇടാതെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഉണ്ടാക്കുന്ന വിധം ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. എന്നിട്ട് പിന്നെ കാണുന്നില്ലെങ്കിൽ ആൾക്കാർക്ക് കാണാണ്ടിരിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ല നിങ്ങൾക്ക് ഇഷ്ടമില്ല ഏത് എണ്ണ വേണ്ടെങ്കിലും ഒഴിക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് ഒരു അര സ്പൂണ് പെരുംജീരകം ഇടുക. എണ്ണ ചൂടായിട്ട് പെരുംജീരകം ഇടുമ്പോൾ പെരുംജീരകം ഇങ്ങനെ പൊട്ടും. ആ പൊട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മീഡിയം സൈസ് ഉള്ളി അതിലോട്ടിട്ടിട്ട് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, പക്ഷേങ്കിൽ ഒരു നമ്മൾ ഗ്ലാസി ലുക്കോ എന്താ അങ്ങനെ പറയില്ലേ, ഒരു ഇങ്ങനെ വഴണ്ട് നല്ല ഇതാകുന്നവരെ നല്ലൊരു മണവും വരും.
അപ്പോൾ അതിലോട്ടേക്ക് അരപ്പ് ചേർക്കണം. അരപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു തവണ ഇടാൻ എടുക്കണ്ട കേട്ടോ. ഒരു വലിയ മുറി തേങ്ങയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം, സാധാരണ കുഞ്ഞു തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ജീരകം ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലവരാണെങ്കിൽ കുറച്ച് കുരുമുളക് കൂടി ചേർക്കുക. പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ചേർക്കണം. എന്നിട്ട് ആ അരവ് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിക്കുക. ഈ ഉള്ളി മൂത്ത എണ്ണയില്ലേ അതിലോട്ടേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒന്ന് ആ എണ്ണയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമായാലും ഞാനെപ്പോഴും പച്ചവെള്ളം തന്നെ ഒഴിക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് തിളക്കുമ്പോൾ നമ്മൾ 4 മുട്ട പുഴുങ്ങി വെച്ചത് എടുത്തത്. ആ മുട്ട പുഴുങ്ങിയത് മുഴുവനായിട്ട് ഇടുന്നവർക്ക് ഇങ്ങനെ വരഞ്ഞിട്ടിട്ടാൽ അതിൻ്റെ ഉള്ളിൽ മസാല കയറുമല്ലോ, അങ്ങനെ ഇടാം. ഞാൻ നേരെ പകുതി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കമത്തി ഇടുക ഇത്. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും മുട്ട കഴിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് കൂടി ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ, പച്ച വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിലേക്കൊന്ന് തൂക്കി കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ചപ്പാത്തിക്കായാലും നെയ്ച്ചോറിന്, ഫ്രൈഡ് റൈസ് അല്ല, നെയ്ച്ചോറിനായാലും സാദാ ചോറിനായാലും എല്ലാത്തിനും പുട്ടിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ കാണാൻ നമ്മളൊരു റെഡ് കളറായിരിക്കില്ല, ഒരു കുറച്ചൊരു മഞ്ഞ കളറായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ, അതുപോലെ ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമുക്കത് കൂട്ടി വെക്കുമ്പോൾ ഒരു ഫ്ലേവർ വരുന്നില്ലെങ്കിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക പൊടിച്ചത് അന്ന് ഞാൻ സാധാരണ ഇടൽ ഒരു നുള്ളിട്ട് കൊടുക്കും. അത് എൻ്റെ അടുത്ത് നാട്ടിൽ പോകുന്നതുകൊണ്ട് അതൊക്കെ തീർന്ന ഒന്ന് രണ്ടാമത് ഞാൻ മസാലയൊന്നും ഉണ്ടാക്കി വെക്കുന്നില്ല. അപ്പോൾ ഞാൻ പാക്കറ്റൊന്ന് വാങ്ങിച്ചിരുന്നു ചിക്കൻ മസാലേൻ്റെ, നമ്മളെ നാട്ടിലെ തന്നെ ഇവിടുന്ന്. അപ്പോൾ ആ മസാലപ്പൊടി ഒരു അര സ്പൂണിന് മുകളിലേക്ക് കൂടി ഇട്ട് കൊടുത്തു തിളക്കുമ്പോൾ. എന്നിട്ടൊരു തിള കളിച്ചിട്ടാകുമ്പോൾ അടച്ച് വെച്ച് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. ആ ഒരു മസാലപ്പൊടി ഇടുന്നതുകൊണ്ട്. ഞാൻ വാങ്ങിയ സാധാരണ ഉപയോഗിക്കില്ല, അത് പ്രൊമോട്ടും ചെയ്യുന്നില്ല. എന്നാലും എപ്പോഴും ഗ്രാമ്പു പട്ട ഏലക്കപ്പൊടി പൊടിച്ചത് വെച്ചതാണ് ഇടുക. പിന്നെ നമ്മൾ പെരുംജീരകമെല്ലാം ഇട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവും. പിന്നെ മല്ലിയിലൊന്നും ഇതിൽ ഇടണമെന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ നനക്കുമ്പോൾ നമ്മളെ നാടൻ ടേസ്റ്റാണ് വരിക. ഇനിയിപ്പോൾ നമുക്ക് നാടൻ ടേസ്റ്റ് വേണ്ടെങ്കിൽ മല്ലിയില ഇട്ടാലും മതി. അപ്പം മുളക് പൊടി ഇല്ലാത്ത മുട്ടക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ.